അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്കും കൂടി സ്വാഗതം. മരുതയിൽ തന്നെയാണ് കേട്ടോ, മരുതയുടെ മറ്റൊരു പ്രദേശത്താണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ല റോഡുകളൊക്കെ ഇങ്ങനെ കാണാനുണ്ട്. കുറച്ച് ഉള്ള ഏരിയയിലാണ് കേട്ടോ, പുഴേന്റെ ഒക്കെ സൈഡിലാണ്. നല്ല കൃഷിത്തോട്ടങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. നല്ല അടിപൊളി കൃഷികളും ആൾതാമസം കുറവുള്ള ഏരിയയാണ്. എല്ലാ ആളുകൾക്ക് കൂടുതൽ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കഴുങ്ങ്, തെങ്ങ് ഇതൊക്കെയാണ് ഇവിടെ കൃഷി കേട്ടോ കൂടുതലും. പിന്നെ ജാതിപത്രിന്റെ കൃഷിയുണ്ട് ഇടയിലൊക്കെ. അത് ചില തോട്ടങ്ങൾ ഫുള്ളായിട്ട് ജാതിപത്രി തന്നെ ചെയ്യണമുണ്ട് കേട്ടോ. ഇവിടെ വെള്ളത്തിനൊക്കെ ഇഷ്ടം പോലെ സൗകര്യങ്ങളുണ്ട്. ഒരു പുഴയൊക്കെ ഉണ്ട്, ഇതിൽ കാണിച്ചു തരാം അവിടെ എത്തുമ്പോൾ. വേണ്ട, എതിലെ നോക്കിയാലും കൃഷികളാണ് കേട്ടോ. ഇവിടെയൊക്കെ ആദ്യം നെൽപ്പാടങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിൽ റബ്ബർ, തെങ്ങ്, കവുങ്ങൊക്കെ ആയി കൃഷിയായി മാറിയതാണ്. അവിടെ സ്ഥലങ്ങൾ കാണാൻ തന്നെ നല്ല ഭംഗിയായി കേട്ടോ. കൃഷികളൊക്കെ ഇങ്ങനെ കൃഷീന്റെ ഇടയിൽ കൂടെ നല്ല റോഡുകളും യാത്രാ സൗകര്യങ്ങളൊക്കെ കൂടിട്ടോ. ഇതിന്റെ അടുത്ത് വരെ ബസ്സൊക്കെ വരുന്ന റൂട്ടാട്ടോ. ഇതുണ്ടോ, പറഞ്ഞില്ലേ പുഴ, ഇതിലങ്ങനെ ഒരു പുഴ ഉണ്ട്. ഇപ്പോൾ വേനലിലായിട്ട് ഇത്ര വെള്ളമുണ്ട് കേട്ടോ. ഇതിൽ നിന്നാണ് ഈ കൃഷിക്കാർക്കൊക്കെ വെള്ളം ഉപയോഗിക്കുന്നത്. മോട്ടർ വെച്ചടിക്കുക കണ്ടോ, നല്ല വെള്ളമുണ്ട്. വേനലിൽ ഇത്ര വെള്ളം ഉണ്ടാകുമ്പോൾ മഴക്കാലത്ത് നല്ല വെള്ളമല്ലേ. കാരണം ഇതിലൊക്കെ ഈ തോട്ടത്തിലൊക്കെ വെള്ളം കയറും കേട്ടോ നല്ല മഴ പെയ്താൽ. അപ്പോൾ ഈ തോട്ടമൊക്കെ കാണാൻ നല്ല വൃത്തിയുണ്ട് കണ്ടോ, നല്ല കൃഷിയിടങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളൊരു ട്രിപ്പ് വന്നതാണ്. ഇത് പറഞ്ഞാൽ ഈ വാർപ്പിന്റെ പണിക്കാർക്കൊക്കെ ഈ തെങ്ങിന്റെ പലക ഇതൊക്കെ ആവശ്യം വരുമല്ലോ. അതിന് വേണ്ടിയിട്ട് വീണെടുക്കണ തെങ്ങൊക്കെ എടുത്ത് മുറിച്ച് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഇത് മില്ലിൽ കൊണ്ടുപോയി കൊടുത്ത് അത് ഈർന്നിട്ട് വാർപ്പ് പണിക്കാർക്കൊക്കെ പറ്റുന്ന മോഡലാക്കി കൊടുക്കും. അപ്പോൾ അതിന് വീണെടുക്കണ തെങ്ങുണ്ടോയെന്നൊക്കെ നോക്കി പോവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ട്രിപ്പിലാണെന്ന്. അപ്പോൾ ആ വീഡിയോകൾ ഇങ്ങനെ എടുത്ത് അതാ. അപ്പോൾ ഇവിടെ ഒരു തെങ്ങുണ്ട്.
എവിടെ മുറിച്ചണ്?
അവിടെ ഒന്ന് പോയി നോക്കാം.
വണ്ടി ഇതിലാണ് കൊണ്ടുവന്നാൽ മതിയല്ലേ.
ഇതാ കുറച്ച് ദൂരെ അവിടെ അങ്ങ് ഉണ്ട് ആള്. അവിടെ തെങ്ങ് മുറിക്കാനുള്ള അളവൊക്കെ എടുത്തത് പോയി നോക്കാം. അങ്ങ് അകലെ മലനിരകളൊക്കെയാണ്. നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വാർപ്പിന്റെ വലിയ വീടുകളൊക്കെ കാണാം. ഇതിന്റെ അടിയിൽ നമുക്കങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ അതിന് ഇവിടെ ഇപ്പോൾ തെങ്ങ് മുറിക്കണതൊന്ന് പോയി നോക്കാം. ഇതിലെങ്ങനെ അവിടെ പോകണം, ആ ഉള്ളിൽ കാണുന്നുണ്ടല്ലോ, അത് മുറിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലങ്ങനെ പോയി നോക്കാം. ഇതിലൊക്കെ നടക്കാൻ വഴികൾ കുറവാണ്. ഇന്ന് ചെറുതായിട്ടൊരു മഴ പെയ്തത് കൊണ്ട് ഒക്കെ വഴുക്കലുമുണ്ട്. ഏതായാലും ഇതിലൊന്നിങ്ങനെ പോയി നോക്കാം. അതൊക്കെ മരുതയിലെ ഓരോ ഉൾപ്രദേശങ്ങളാണ്. ഇവിടെ കണ്ടോ, ഒരു നല്ലൊരു തെങ്ങ് വീണ് കിടക്കുക. അപ്പോൾ അത് അളവെടുത്തിട്ട് പാകത്തിന് മുറിക്കണം കേട്ടോ. അപ്പോൾ അത് മുറിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ഇവിടെ നിന്നൊക്കെ ആ വണ്ടി നമ്മൾ നിർത്തി വന്നല്ലോ, അവിടെയൊക്കെ ഇത് ഏറ്റി പോകണം കേട്ടോ. കയറ്റാനൊക്കെ ആളുള്ള നല്ലത്. ഉണ്ടല്ലോ, കൃഷിയിടങ്ങളാണിതൊക്കെ. വാഴയൊക്കെ വെച്ചേക്കണം ഇതിൽ കണ്ടോ, ഇതിൻ്റെ ഇടയിലൂടെ വാഴയൊക്കെ വെച്ചേക്കണം. അപ്പോൾ ഇനി ഇപ്പുറത്തൊന്ന് മുറിക്കാനുണ്ട്, അങ്ങോട്ട് പോവുക. അങ്ങനെ മുറിച്ച് വരട്ടെ, വണ്ടിയിലോട്ട് പോകാം. ഇവിടുന്ന് ഏറ്റി ഈ വണ്ടി വരുന്നത് വരെ ഏറ്റിട്ടുണ്ടെന്ന് വാഴ മുറിക്കാൻ. അങ്ങോട്ടൊന്നും പോകണില്ല, വണ്ടിയിലോട്ട് പോവാം. ഭയങ്കര കൊതുകാണ് കേട്ടോ അവിടെ. കൊതുകടിച്ചിട്ട് നിൽക്കാൻ കഴിയണില്ല. അപ്പോൾ ഞാൻ നേരെ വണ്ടിയിലോട്ട് പോവാം. വണ്ടി ഇവിടെ വരും. ഇങ്ങോട്ട് വഴിയൊന്നുമില്ല കേട്ടോ. ഈ പാടം മാതിരിയുള്ള സ്ഥലമാണ്. ആയിക്കൂടെ വണ്ടി ഇങ്ങോട്ട് പോകുന്നതാണ്, വഴുക്കിയിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇനി വല്ലാതെ പോയാ ഊരാ പോകും.